അപ്പം നമുക്ക് കുരുത്തിച്ചാല കണ്ടാലോ? നമ്മൾ മരുന്ന് മേടിക്കാൻ വന്നതാട്ടോ. അപ്പം നമുക്ക് കുരുത്തിച്ചാലും കൂടെ ഒന്ന് കണ്ടിട്ട് പോവാന്ന് വെച്ച്. അവരുടെ തൊട്ടാട്ടോ കുരുത്തിച്ചാല്. അപ്പം നമുക്ക് കാണാം.
അപ്പോൾ ഇവിടെ ഒരു ഹോം സ്റ്റേ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വരുന്നവർക്കൊക്കെ ഇത് ഒരു ഉപകാരമാണ്.
കിച്ചു അച്ഛനും കൂടെ ഓടുവാ സ്റ്റെപ്പൊക്കെ ഇറങ്ങിയിട്ട്. ഇതിലേക്ക് വരണമെങ്കിലേ സ്വന്തം റിസ്കിൽ വരണം കേട്ടോ.
പുഴയ്ക്കിറങ്ങാൻ പാടില്ല.
പുഴയ്ക്കൊന്നും ഇറങ്ങാൻ പറ്റില്ല. ഇപ്പോൾ വെള്ളം വരുന്നൊക്കെ ടൈമാണ്.
ഏത് നിമിഷം വെള്ളം വരും.
ഏത് സമയത്താ വെള്ളം വരിക എന്ന് പറയാൻ പറ്റില്ല.
ഇച്ചിരി അപകട മേഖലയാണ്, അപകട മേഖല.
വല്ലാത്തൊരു വല്ലാത്തൊരു സംഭവം കേട്ടോ ഇവിടെ. നമ്മുടെ ഇത് നമ്മളെ അക്കരെ ഇക്കരെ, നമ്മുടെ നാട് അക്കരെ ഈ നാട് ഇക്കരെ എന്ന് പറഞ്ഞ കണക്കാണ് കേട്ടോ.
ഒരു പോയിട്ട് അക്കരക്ക്
ഈ പുഴ കിടന്നാൽ നമ്മുടെ തത്തേങ്ങലുമായി, ഇക്കരെ കാരാപ്പാടവും. കാരാപ്പാടം കുരുത്തിച്ചാലേ.
അത് ആദ്യം പാറ കയറാൻ വേണ്ടി.
പാറയുടെ മുകളിൽ എത്തിയിട്ടോ അവര് ഈ കയറി കൂടെ പിടിച്ചിട്ടാട്ടോ. എടുത്തോ, ഭയങ്കര റിസ്ക് കേട്ടോ.
ഇത് പാലം, ഇവിടെ പാളമാണ്.
എന്റെ അമ്മ
പാലം പൊളിഞ്ഞു. ഇവിടെ പാലമുണ്ട്, പാലത്തില് പറഞ്ഞാൽ
കണ്ടോ എന്താ ഒരു വ്യൂലേ,
തിരിച്ചു താഴെ വേണ്ട.
അടിപൊളിയാട്ടോ. ഇത് നമ്മുടെ കുരുത്തിച്ചാലാട്ടോ. എന്താ ഒരു വൈബെന്നറിയോ ഇവിടെ? കണ്ടോ മലയിടുക്കിന്റെ ഇടയിൽ കൂടെ വെള്ളമൊക്കെ വന്നിട്ട് കണ്ടോ, കണ്ടോ നല്ല അടിപൊളിയാട്ടോ.
എന്നാ ഇത് മെയിൻ ഇത് ലാസ്റ്റ് മറ. ഇവിടെ മൊത്തം മറ വരും. ഇവിടെ മറ വരും. ഇവിടെ മറ മറച്ചു വരും. അവിടെ പാലം വരും.
ഇവിടെ ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ള സ്ഥലം കൂടെയാണ് കേട്ടോ.
താഴത്തെ പറയട്ടെ.
ഇതാണ്ടോ ഈ കല്ലൊക്കെ കണ്ടോ, ഒക്കെ ഭയങ്കര വഴുക്കലാട്ടോ. ഭയങ്കര തെന്നലുണ്ട്, നല്ല തെന്നലാ.
വെർജിൻ വാലി,
കണ്ടോ ഇവിടേക്ക് പറയുന്ന പേരെന്താന്നറിയോ?
വെർജിൻ വാലി.
വെർജിൻ വാലി എന്നാട്ടോ പറയാ. ഇവിടെ അപ്പൊ ഒരുപാട് അപകടങ്ങൾ നടന്ന സ്ഥലമാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് സ്വന്തം റിസ്കിൽ മാത്രം വരിക. ഇവിടെ അങ്ങനെ പുഴയ്ക്ക് ഇറങ്ങാൻ പറ്റില്ല കേട്ടോ ഈ ടൈമിലെ.
പുഴക്കിറങ്ങാറുണ്ട് ആരും.
എന്താന്ന് പറഞ്ഞാൽ ഏത് സമയത്താണ് മലവെള്ളം ഇറങ്ങി വരിക എന്ന് പറയാൻ പറ്റില്ല, അതുകൊണ്ടാട്ടോ.
ഇത കുരങ്ങ, ഇതേ കുരങ്ങ.
അപ്പൊ ഞങ്ങളവിടെ ഇരിക്കാട്ടോ.
ഇതണ്ട, ഇതൊക്കെ മറവരെ, മൊത്തം മറവരെ.
കേട്ടോ.
ഇത് കാണും.
അപ്പൊ അക്കരെന്ന് പറഞ്ഞാൽ നമ്മുടെ തത്തേങ്ങലും ആട്ടോ. നമ്മളപ്പുറത്ത് കൂടെ ഒക്കെ വരാറുണ്ട്. പക്ഷെ ഇവിടെ നമ്മൾ ഇത്രയും അടുത്ത് വന്നപ്പോഴ് ഇതൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാന്ന് വെച്ചു. ഓക്കെ, അടുത്ത വീഡിയോ കാണാം കേട്ടോ. Okay, bye.
കൊണ്ട് ബന്ധം വരാറില്ല.
അച്ചിറങ്ങി.
അപ്പൊ മഴ വരുന്നുണ്ട്, നമുക്ക് പോയേക്കാം അല്ലേ?
കൈ പിടിക്കേ, കൈ പിടിക്കേ. ഞാൻ അവിടുന്ന് കൈ നീട്ടി, കയറ് നീട്ടി പിടിക്കേ, കയറ് നീട്ടി പിടിക്കേ, നീട്ടി പിടിക്കേ, നീട്ടില്ല. കൈ നീട്ടി പിടിക്കേ, ആ കയറ് താഴെ നീട്ടി പിടിക്കേ, തൂങ്ങിയിട്ട് അങ്ങനെ. ആ അതിലെ പറയത്തില്ല. ചാടിയ കാൽ പിടിക്കും. വല്ലാതെ അല്ല, അതിന് വല്ലാതെ അവിടെ
ഇറങ്ങമ്മ, ഇറങ്ങടേ.
ലാസ്റ്റ് കയറ് പിടിച്ചതേ. ആ തൂങ്ങി ഇറങ്ങിയാട്ടെ. ആ അങ്ങനെ അങ്ങനെ തന്നെ. ഇറങ്ങിയോ? ഇറങ്ങിയോ? ഇത് കണ്ടാ പോലും നാളെ ഇനി വരാൻ
അപ്പോൾ അവൻ കിച്ചുവിന് റിസ്ക് ഇല്ല കേട്ടോ ഇറങ്ങാൻ. അവന് പയറ് പോലെ ഇറങ്ങി. എനിക്ക് ഭയങ്കര റിസ്ക് ടാസ്ക് ആയിരുന്നു കേട്ടോ.
രണ്ടുപേരും കൈ പിടിക്കണം.
അപ്പോൾ അത് കയറാനും ഇറങ്ങാനും നല്ല റിസ്ക് ആയിരുന്നു. ഞാൻ ചെരുപ്പൊക്കെ അഴിച്ചിട്ടിട്ടാണ് കയറിയത്, അല്ലാതെ എന്നെക്കൊണ്ട് പറ്റില്ലായിരുന്നു.
കയറ് നീട്ടി പിടിക്കുക, താഴെ നീട്ടി പിടിക്കുക, കയറ് താഴെ നീട്ടി പിടിക്കുക. ആ
അപ്പോൾ അവൻ എന്നെ നോക്കിയിട്ട് അമ്മ വേഗം ഇറങ്ങുന്നൊക്കെ പറഞ്ഞ് അവൻ അടിപൊളിയായിട്ട് അവൻ ഇറങ്ങി.
വേനൽക്കാലത്ത് വന്നാലേ
ഇത് കണ്ടോ, നല്ല വൈബാട്ടോ കാണാനായിട്ട് എല്ലാ സ്ഥലങ്ങളും അവിടെ. നമ്മൾ അപ്പുറത്ത് കൂടെ വരും, വെള്ളമില്ലാത്തപ്പോൾ ഇക്കരയ്ക്ക് കിടക്കുകയൊക്കെ ചെയ്യും കേട്ടോ.
മൈലാമ്പടം വരെ റോഡ്.
ഓക്കെ.